നമസ്കാരം. എന്തുകൊണ്ടാണ് ബി ജെ പി വീണ്ടും അധികാരത്തിൽ വരുമെന്ന് പറയുന്നതിന്റെ കാരണം? അതിന് പിന്നിൽ പല കാരണങ്ങളുണ്ട്. അതിലൊന്നാണ് തിരഞ്ഞെടുപ്പിൽ വിജയിച്ച സ്ഥലങ്ങളിലെല്ലാം തിരഞ്ഞെടുക്കപ്പെട്ട നിയോഗിക്കപ്പെട്ട മുഖ്യമന്ത്രിമാർ. എല്ലാവരും തന്നെ പുതുമുഖങ്ങൾ. പിണറായി എന്ന വ്യക്തിക്കോ കേരളത്തിലോ ഒരിക്കലും എൽ ഡി എഫിനോ യു ഡി എഫിനോ ചെയ്യാൻ ധൈര്യമില്ലാത്ത കാര്യമാണിതെന്ന് പറയാതെ തരമില്ല. ആ തിരഞ്ഞെടുപ്പിലെ അപസ്വരങ്ങളെല്ലാം ബി ജെ പി ഒന്നിച്ച് അവഗണിച്ചു. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ഗുജറാത്തിൽ മുഖ്യമന്ത്രി ആരെന്നത് സംബന്ധിച്ച ചർച്ചകൾ നടക്കുമ്പോൾ യോഗസ്ഥലത്തിന് പുറത്ത് പുതിയ മുഖ്യമന്ത്രി ആരെന്നറിയാൻ ഗാന്ധിനഗറിന് സമീപ നഗരമായ ഗദ്ലോദയിലെ എം എൽ എയും ആകാംക്ഷയോടെ ഉണ്ടായിരുന്നു. രണ്ടായിരത്തി പതിനേഴിൽ ആദ്യവട്ടം നിയമസഭയിലേക്കെത്തിയ പാർട്ടിയിൽ താരതമ്യേന ജൂനിയർ ആയിരുന്ന ഭൂപേന്ദ്ര രജനീകാന്ത് പട്ടേൽ എന്ന അൻപത്തി ഒമ്പതുകാരൻ തീരെ പ്രതീക്ഷിക്കാത്തതാണ് ആ യോഗശേഷം സംഭവിച്ചത്. ഗുജറാത്തിന്റെ പതിനേഴാമത് മുഖ്യമന്ത്രിയെ ചുമതലയേൽക്കാനായിരുന്നു പാർട്ടിയുടെ നിർദ്ദേശം. സമാനമായ കാഴ്ചകൾക്കാണ് ഛത്തീസ്ഗഡിൽ നിന്നും മധ്യപ്രദേശിൽ നിന്നും ഒടുവിൽ രാജസ്ഥാനിൽ നിന്നും കാണാനായത്. മുഖ്യമന്ത്രിമാരെ തിരഞ്ഞെടുക്കുന്നതിൽ എപ്പോഴും സർപ്രൈസുകൾ സമ്മാനിക്കുന്ന ബി ജെ പി ഇത്തവണയും അത് ആവർത്തിച്ചു. രാജസ്ഥാനിലെ നിയുക്ത മുഖ്യമന്ത്രി ഭജൻലാൽ ശർമ്മയും മധ്യപ്രദേശ് മുഖ്യമന്ത്രിയെ ചുമതലയേറ്റ ഡോക്ടർ മോഹൻ യാദവും എം എൽ എമാരുടെ യോഗത്തിന് മുമ്പ് ഏറ്റവും പിന്നിൽ ഫോട്ടോയ്ക്ക് നിൽക്കുന്ന ചിത്രങ്ങൾ പുറത്തു വന്നിരുന്നു. തികച്ചും ആശ്ചര്യപ്പെടുത്തുന്ന തീരുമാനമാണ് പാർട്ടിയിൽ നിന്നുണ്ടായിരുന്നതെന്നായിരുന്നു അടുത്ത സുഹൃത്തുക്കളോടുള്ള ഇവരുടെ ആദ്യ പ്രതികരണങ്ങൾ. പുതിയ നേതൃത്വത്തെ അതത് സംസ്ഥാനങ്ങളിൽ യഥാസമയം വാർത്തെടുക്കാനുള്ള ബി ജെ പിയുടെ പരിശ്രമവും ഇച്ഛാശക്തിയും വ്യക്തമാക്കുന്ന നടപടികളാണ് മൂന്ന് സംസ്ഥാനങ്ങളിലും ദൃശ്യമായത്. പട്ടികവർഗ നേതാവ് വിഷ്ണുദേവ് സായി ഛത്തീസ്ഗഡിന്റെയും ഒ ബി സി വിഭാഗത്തിൽ നിന്നുള്ള നേതാവും ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയുമായിരുന്ന ഡോക്ടർ മോഹൻ യാദവ് മധ്യപ്രദേശിന്റെയും രണ്ട് പതിറ്റാണ്ടോളം സംസ്ഥാന B J P general secretary പദവി വഹിച്ച ആദ്യവട്ട എം എൽ എ ആയ ഭജൻലാൽ ശർമ്മ രാജസ്ഥാനിലും മുഖ്യമന്ത്രിയാകുമ്പോൾ മൂന്ന് സംസ്ഥാനങ്ങളിലും അനായാസം ആയാസം തലമുറ മാറ്റം സാധ്യമാക്കാനും ബി ജെ പിക്കായി എന്നതോർക്കണം. മൂന്ന് മുഖ്യമന്ത്രിമാരും അറുപത് വയസ്സിന് താഴെ പ്രായമുള്ളവരാണ്. മൂന്ന് പേരും പഞ്ചായത്ത് ചുമതലകളിൽ നിന്ന് പടിപടിയായി ഉയർന്നു വന്നവരുമാണ്. മാധ്യമങ്ങളുടെയും രാഷ്ട്രീയ വിശകലന വിദഗ്ധരുടെയും പ്രവചനങ്ങളിൽ ഉൾപ്പെടാത്ത അപ്രതീക്ഷിത മുഖങ്ങളെ മുഖ്യമന്ത്രിമാരാക്കി മുമ്പും ബി ജെ പി ആശ്ചര്യങ്ങൾ നടപ്പാക്കിയിട്ടുണ്ട്. ലോക്സഭാ തിരഞ്ഞെടുപ്പിന് മുമ്പായി ഹിന്ദി ഹൃദയ ഭൂമിയിലെ ജാതി സമവാക്യങ്ങളെ അതേപടി ഉൾക്കൊണ്ട് പ്രതിപക്ഷത്തിന്റെ ജാതി സെൻസസ് അടക്കമുള്ള വിഭജന ആശയങ്ങളെ തകർത്ത് നടത്തിയ ബി ജെ പിയുടെ മാസ്റ്റർ സ്ട്രോക്ക് തന്നെയായി പുതിയ മുഖ്യമന്ത്രിമാരെന്ന് നിസ്സംശയം പറയാൻ കഴിയും.
ആർ എസ് എസിലൂടെയും എ ബി വി പിയിലൂടെയും വളർന്നു വന്ന രാഷ്ട്രീയ രംഗത്ത് പ്രവർത്തിക്കുന്ന മൂവരും അതാത് സംസ്ഥാന രാഷ്ട്രീയത്തിന്റെ ഉള്ളറിഞ്ഞവർ തന്നെയാണ്. മാസങ്ങൾക്കിപ്പുറം നടക്കാനിരിക്കുന്ന ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ മൂന്ന് സംസ്ഥാനങ്ങളിൽ നിന്നും മുഴുവൻ ലോക്സഭാ സീറ്റുകളുടെയും വിജയം തന്നെയാണ് മൂന്നു പേർക്കും ദേശീയ നേതൃത്വത്തിൽ നിന്നും ലഭിച്ചിരിക്കുന്ന ലക്ഷ്യമെന്നും വ്യക്തമാണ്. ബി ജെ പിയുടെ മുൻ സംസ്ഥാന അധ്യക്ഷനും മുൻ കേന്ദ്രമന്ത്രിയുമായ അമ്പത്തൊമ്പതുകാരൻ വിഷ്ണുദേവ് സായ് അജിത് ജോഗിക്ക് ശേഷം പട്ടികവർഗ സമൂഹത്തിൽ നിന്ന് മുഖ്യമന്ത്രി പദത്തിലെത്തുന്ന ആളാണ്. ജോഷ്പൂർ ജില്ലയിലെ ഭഗിയ ഗ്രാമത്തിൽ ജനിച്ച വിഷ്ണുദേവ് സായ് ഗ്രാമപഞ്ചായത്ത് ചുമതലകളിൽ നിന്നും ഇരുപത്തിയാറാം വയസ്സിൽ എം എൽ എ ആയി വിജയിച്ചു വന്നു. രണ്ടു വട്ടം എം എൽ എയും പിന്നീട് തുടർച്ചയായി നാലു തവണ ലോക്സഭാ അംഗവുമായി. റായ്പൂരിൽ ബി ജെ പിയുടെ നിയമസഭാ കക്ഷിയോഗം ചേരുമ്പോൾ ആരും പറഞ്ഞു കേൾക്കാത്ത പേരായിരുന്നു വിഷ്ണുദേവ് സായിയുടേത്. മൂന്ന് വട്ടം മുഖ്യമന്ത്രിയായ രമൺ സിംഗിനെയും മറ്റ് സംസ്ഥാന നേതാക്കളെയും മറികടന്ന് എം എൽ എമാരുടെ ഐക്യകണ്ഠേനയുള്ള പ്രഖ്യാപനം വിഷ്ണുദേവ് സായിയുടെ പേരായിരുന്നു. വിജയ് ശർമ്മ, അരുൺ സാവു എന്നിവരെ ഉപമുഖ്യമന്ത്രിമാരായും പ്രഖ്യാപിച്ചു. കഴിഞ്ഞ ദിവസം പ്രധാനമന്ത്രി അടക്കമുള്ളവരുടെ സാന്നിധ്യത്തിൽ വിഷ്ണുദേവ് സായിയുടെ സർക്കാർ സംസ്ഥാനത്ത് അധികാരമേറ്റെടുക്കുകയും ചെയ്തു. മധ്യപ്രദേശിൽ മുഖ്യമന്ത്രി പദത്തിലേക്ക് മുതിർന്ന നേതാവും നിലവിൽ മുഖ്യമന്ത്രിയുമായിരുന്ന ശിവരാജ് സിംഗ് ചൗഹാൻ, കേന്ദ്ര കൃഷിമന്ത്രി നരേന്ദ്ര സിംഗ് തോമർ, കേന്ദ്രമന്ത്രി പ്രഹ്ലാദ് പട്ടേൽ, ജ്യോതിരാദിത്യ സിന്ധ്യ തുടങ്ങി പല പേരുകളും ശക്തമായി പ്രചരിച്ചിരുന്നു. എന്നാൽ ഭോപ്പാലിൽ നിയമസഭാ കക്ഷിയോഗം അവസാനിക്കും വരെ മാത്രമേ അഭ്യൂഹങ്ങൾക്ക് അവസരമുണ്ടായിരുന്നുള്ളൂ. ഉജ്ജയിനിയിലെ സൗത്ത് മണ്ഡലത്തിൽ നിന്ന് രണ്ടായിരത്തി പതിമൂന്നിൽ എം എൽ എ ആയ മോഹൻ യാദവ് രണ്ടു വർഷമായി ശിവരാജ് സിംഗ് ചൗഹാൻ മന്ത്രിസഭയിൽ ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയായിരുന്നു. രാജേന്ദ്ര ശുക്ല, ജഗദീഷ് ദേവ്ദ എന്നിവരാണ് ഇവിടെ ഉപമുഖ്യമന്ത്രിമാർ. നിയമസഭാ കക്ഷി യോഗത്തിന് മുമ്പായി B J P M L എമാരുടെ യോഗത്തിൽ ഏറ്റവും പിന്നിലെ അഞ്ചാം നിരയിൽ നിന്നിരുന്ന മോഹൻ യാദവിന് യോഗശേഷം മുഖ്യമന്ത്രി പദത്തിലേക്ക് എത്താനായത് ബി ജെ പിക്ക് മാത്രം സാധ്യമായ കാര്യമാണ്. രാജസ്ഥാനിൽ മുഖ്യമന്ത്രി പദത്തിലേക്ക് ഒരു ഘട്ടത്തിലും ഉയർന്നു വരാത്ത പേരാണ് ഭജൻലാൽ ശർമ്മ. ഇരുപത് വർഷമായി ബി ജെ പി സംസ്ഥാന ജനറൽ സെക്രട്ടറിയായി പ്രവർത്തിക്കുന്ന അദ്ദേഹത്തിന് മത്സരിക്കാൻ ആദ്യമായി അവസരം ലഭിച്ചത് സ്വന്തം ജില്ലയായ ഭരത്പൂരിൽ ആയിരുന്നില്ല. എന്നാൽ ജയ്പൂരിന് സമീപമുള്ള സംഗനേർ നിയമസഭാ മണ്ഡലത്തിൽ നിന്ന് ആദ്യമായി എം എൽ എ ആയി വിജയിച്ച് ഒരാഴ്ചക്കുള്ളിൽ തന്നെ സംസ്ഥാന മുഖ്യമന്ത്രിയാവാനുള്ള അവസരമാണ് അമ്പത്തഞ്ചുകാരനായ ഭജൻലാൽ ശർമ്മയ്ക്ക് പാർട്ടി നൽകിയത്. പി കെ കൃഷ്ണദാസ് ചെയർമാനായിരുന്ന റെയിൽവേ പാസഞ്ചർ അമ്യൂണിറ്റി കമ്മിറ്റി അംഗമായും ഭജൻലാൽ ശർമ്മ പ്രവർത്തിച്ചിട്ടുണ്ട്. മുൻ മുഖ്യമന്ത്രി വസുന്ധര രാജെ സിന്ധ്യ, കേന്ദ്രമന്ത്രിമാരായ ഗജേന്ദ്ര ഷെഖാവത്ത്, അർജുൻ മേഘ്വാൾ, സ്വാമി ബാലക്നാഥ് എന്നിവരുടെയെല്ലാം പേരുകൾ സജീവമായിരുന്നിടത്താണ് ആദ്യവട്ടം എം എൽ എ ആയ ഭജൻലാൽ ശർമ്മയെ മുഖ്യമന്ത്രിയായി ബി ജെ പി പ്രഖ്യാപിച്ചത്.
എം എൽ എമാരുടെ യോഗത്തിൽ ഏറ്റവും പിന്നിലിരുന്ന ഭജൻലാലിനെ മിനിറ്റുകൾക്കകം മുന്നിലേക്കെത്തിക്കാനും സംസ്ഥാന ഭരണ ചുമതല ഏൽപ്പിക്കാനും ബി ജെ പിക്കായി. ദിയാകുമാരിയും പ്രേംചന്ദ് ബൈരവയുമാണ് ഉപമുഖ്യമന്ത്രിമാർ. വെള്ളിയാഴ്ചയാണ് രാജസ്ഥാനിലെ സത്യപ്രതിജ്ഞാ ചടങ്ങുകൾ. പട്ടികവർഗ സമൂഹത്തിൽ നിന്നുള്ള നേതാവായ വിഷ്ണുദേവ് സായിയെ ഛത്തീസ്ഗഡ് മുഖ്യമന്ത്രി പദത്തിലേക്കും ഒ ബി സി വിഭാഗത്തിൽ നിന്നുള്ള ഡോക്ടർ മോഹൻ യാദവിനെ മധ്യപ്രദേശിലും ബ്രാഹ്മണ സമുദായത്തിൽ നിന്നുള്ള ഭജൻലാൽ ശർമ്മയെ രാജസ്ഥാനിലും മുഖ്യമന്ത്രിയുമായി പ്രഖ്യാപിച്ച ബി ജെ പി തീരുമാനം രാജ്യത്തെ എല്ലാ വിഭാഗം ജനങ്ങളുടെയും പ്രതിനിധികളെയും നേതൃസ്ഥാനത്തേക്ക് എത്തിക്കാൻ പാർട്ടിക്ക് സാധിക്കും എന്നതിന്റെ തെളിവ് കൂടിയായി മാറുകയാണ്. കുടുംബാധിപത്യവും സവർണാധിപത്യവും നിറഞ്ഞു നിൽക്കുന്ന കോൺഗ്രസ്, കമ്മ്യൂണിസ്റ്റ്, സോഷ്യലിസ്റ്റ് പാർട്ടികൾക്ക് ചിന്തിക്കാൻ പോലും സാധിക്കാത്ത തീരുമാനങ്ങൾ അനായാസം സ്വീകരിക്കാനും നടപ്പാക്കി വിജയിപ്പിക്കാനും സാധിക്കുന്നു എന്നിടത്താണ് പുതിയ ഭാരതത്തിലെ ബി ജെ പി രാഷ്ട്രീയത്തിന്റെ മുന്നേറ്റം. നെഹ്റു കുടുംബത്തെ ആശ്രയിച്ച് മാത്രം രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്ന പ്രതിപക്ഷ പാർട്ടികൾക്ക് സ്വപ്നം കാണാൻ പോലും ആവാത്ത നടപടികൾ അനായാസം സ്വീകരിക്കാൻ ബി ജെ പിക്ക് സാധിക്കുന്നു എന്നത് ചെറിയ കാര്യമൊന്നുമല്ല. രാജ്യത്തെ ഏറ്റവും വലിയ വോട്ട് ബാങ്കായ ഹിന്ദു സമൂഹത്തെ ജാതീയമായി വിഘടിപ്പിക്കാനുള്ള കോൺഗ്രസിന്റെയും മറ്റ് പ്രതിപക്ഷ പാർട്ടികളുടെയും ഗൂഢനീക്കത്തെ മുഖ്യമന്ത്രിമാരുടെ പ്രഖ്യാപനത്തിലെ സോഷ്യൽ എഞ്ചിനീയറിംഗിലൂടെ മറികടക്കാൻ ബി ജെ പിക്കായി. ലോക്സഭാ തിരഞ്ഞെടുപ്പിന്റെ സെമി ഫൈനൽ എന്ന് വിശേഷിപ്പിക്കപ്പെട്ട നിയമസഭാ തിരഞ്ഞെടുപ്പുകളിൽ ബി ജെ പി നേടിയ വലിയ രാഷ്ട്രീയ വിജയം രണ്ടായിരത്തി ഇരുപത്തിനാലിലെ നരേന്ദ്രമോദി സർക്കാരിന്റെ ഭരണ തുടർച്ചയുടെ വ്യക്തവും ശക്തവുമായ സന്ദേശം കൂടിയാവുകയാണ്. നന്ദി.